ഹരേ krishna, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. gruvayurappan നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് ഒരുപക്ഷെ ആ ഓടക്കുഴലൊക്കെ പിടിച്ച് കാലുകൾ പിടച്ചു നിൽക്കുന്ന ഒരു കുഞ്ഞിക്കണ്ണനായിട്ടായിരിക്കില്ല. ഭഗവാൻ നമ്മുടെ ഇടയിൽ അല്ലെ നമുക്ക് മുന്നിൽ പല രൂപത്തിൽ പല ഭാവത്തിലെത്താറുണ്ട്. ഇതൊക്കെ ആ ഒരു സമയത്ത് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരില്ല. പിന്നീട് ആലോചിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, അങ്ങനെ നമ്മളോട് വന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ആ രൂപത്തിൽ വന്നത്, അല്ലെങ്കിൽ ആ ഒരു ഭാവത്തിൽ വന്ന് നമ്മളോട് ഇന്ന കാര്യം അരുൾ ചെയ്തത് ഗുരുവായൂരപ്പനായിരുന്നു എന്ന് നമ്മൾ സംശയിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ. അപ്പൊ അത്തരത്തിൽ ഒരാളുടെ മുന്നിൽ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ഒരനുഭവമാണ് പറയുന്നത്. അദ്ദേഹത്തിന് ആ ഒരു സമയത്ത് അത് മനസ്സിലായിരുന്നില്ല. പക്ഷെ പിന്നീടാണ് അദ്ദേഹത്തിനും തോന്നുന്നത്, എന്നോട് അങ്ങനെ വന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് ഗുരുവായൂരപ്പനായിരിക്കുമല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നിയ ഒരനുഭവമാണ് പറയുന്നത്. ഈ പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജോലി മാറി പുതിയ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു അന്വേഷണത്തിലായിരുന്നു അദ്ദേഹം. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് ആ അന്വേഷണത്തിൽ ബാംഗ്ലൂരിൽ പോയി ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തിരിച്ച് കൊച്ചിയിൽ വന്ന് രാവിലെ 8 മണിക്ക് തന്നെ അവിടെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നേരത്തെ തന്നെ ഇതിനെല്ലാം ഒരു പ്രിപ്പറേഷൻ എടുത്തു. അങ്ങനെ അദ്ദേഹം കൊച്ചിയിലുള്ള തൻ്റെ ഫ്ലാറ്റിൽ വന്ന് പിന്നെ ദിവസമുള്ള ആ 8 മണിക്ക് രാവിലെ കൊച്ചിയിലുള്ള ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുള്ളതിനാൽ അന്നേ ദിവസത്തേക്കുള്ള വസ്ത്രങ്ങളും എല്ലാം അദ്ദേഹം അവിടെ തേച്ച് വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് ആ ഫ്ലാറ്റ് പൂട്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ ആ വീട്ടിലെത്തിയിട്ട് അദ്ദേഹത്തിന് ആ വീട്ടിൽ നിന്നും, അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ നിന്നും അദ്ദേഹത്തിന് ബാംഗ്ലൂർക്ക് പോകണം. അങ്ങനെ അദ്ദേഹം ബാംഗ്ലൂർക്ക് പോവുകയാണ്. അങ്ങനെ അദ്ദേഹം ബാംഗ്ലൂരിൽ ചെന്നു, ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. തിരിച്ച് അവിടുന്ന് ട്രെയിൻ കയറി അതിൻ്റെ തൊട്ടടുത്ത ദിവസം കൊച്ചിയിൽ രാവിലെ 8 മണിക്ക് ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പം കൊച്ചിയിലെ ഫ്ലാറ്റിൽ അതിരാവിലെ വന്ന് ഡ്രസ്സ് എടുത്ത് വേണം ഈ 8 മണിക്കത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാൻ. അങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വഴിക്ക് അദ്ദേഹം പെട്ടെന്നൊരു കാര്യം ഓർത്തു. കൊച്ചിയിലെ ഫ്ലാറ്റ് പൂട്ടിയിട്ട് താൻ തൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ആ ഫ്ലാറ്റിൻ്റെ ചാവി എടുക്കുവാൻ, താക്കോൽ എടുക്കുവാൻ അദ്ദേഹം മറന്നിരിക്കുന്നു. അപ്പം തനിക്കിനിയും കൊച്ചിയിലെ ആ രാവിലെ 8 മണിക്കുള്ള ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സെല്ലാം ഫ്ലാറ്റിലാണ് ഇരിക്കുന്നത്, തുറക്കുവാനുള്ള വഴിയില്ല, ചാവി തൻ്റെ കൈവശമില്ല, അത് മറന്നുപോയിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം ആ ബാംഗ്ലൂരിൽ നിന്നുള്ള മടക്കയാത്രയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആ ട്രെയിനിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു ചിന്ത ഉദിച്ചു. അതിങ്ങനെയാണ്: തനിക്ക് രാവിലെ 8 മണിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ആ സമയത്ത് ഡ്രസ്സൊക്കെ വളരെ ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് വേണം പോകുവാൻ. ആ സമയത്ത് എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ താമസിക്കുകയും ചെയ്യും. അവിടെ 8 മണിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിരാവിലെ കടകളൊന്നും തുറക്കില്ല, ഒരു ഡ്രസ്സ് മേടിക്കണം അല്ലെങ്കിൽ ഒരു ഷർട്ട് മേടിക്കണമെങ്കിൽ. അപ്പോൾ ആ ട്രെയിനിലിരിക്കുമ്പോൾ അദ്ദേഹം ചിന്തിച്ച ആശയം ഇതാണ്: വരുന്ന വഴിക്ക് ഈ ഒരു 12 മണി അല്ലെങ്കിൽ 1 മണി സമയത്ത് ഈ അർദ്ധരാത്രിയിൽ കടകൾ തുറന്നിരിക്കാൻ സാധ്യതയുള്ള ഏക സ്ഥലം ഗുരുവായൂർ ക്ഷേത്രമാണ്, ആ ഗുരുവായൂർ ക്ഷേത്ര പരിസരമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലിങ്ങനെ തോന്നിച്ചു. എന്തായാലും ആ വരുന്ന വഴി, ആ ട്രെയിൻ വരുന്ന വഴി അദ്ദേഹം രണ്ടും കൽപ്പിച്ച് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയും അവിടുന്ന് രാത്രി 12:30 ആ ഒരു KSRTC bus പിടിച്ച് അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് യാത്രയാകുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി പടിഞ്ഞാറേ നടയിൽ വന്നിറങ്ങി അവിടെ നോക്കുമ്പോൾ അവിടെ എങ്ങും ഒരൊറ്റ കട പോലും തുറന്നിട്ടില്ല. അങ്ങനെ അദ്ദേഹം കിഴക്കേ നടയിലേക്ക് പോകാം എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം പടിഞ്ഞാറേ നടയിൽ നിന്നും ആ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടവഴി ഇങ്ങനെ അങ്ങോട്ടേക്ക് എത്തുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ എതിർവശത്തുകൂടി ഒരു 65-70 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം ധൃതിയിലാണ് നടന്നു പോകുന്നത്. കാരണം സമയം ഒരുപാട് പോയിരിക്കുന്നു. ഇനി തിരിച്ച് എറണാകുളത്ത് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് അദ്ദേഹത്തിന് കൊച്ചിയിലെത്തണം. രാവിലെ 8 മണിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അപ്പം മനസ്സിൽ ടെൻഷനുണ്ട്. ഇതെല്ലാമായിട്ട് വളരെ ധൃതിയിൽ നടക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ എതിർവശത്ത് നിന്ന് 65-70 വയസ്സോളം തോന്നിക്കുന്ന ഒരാൾ ഇങ്ങനെ നടന്നു വരുന്നു. ഇദ്ദേഹത്തോട് പെട്ടെന്ന് പറയുകയാണ്, എന്തിനാണ് ഇത്ര ധൃതി പിടിക്കുന്നത്? കിഴക്കേ നടയിൽ അവിടെ ഒരു കടയുണ്ട്, അത് പകുതി ഷട്ടർ അടച്ചിരിക്കും. അവിടെ ചെന്ന് ആ ഷട്ടറിൽ തട്ടിയാൽ മതി. അവിടെ ഒരു പയ്യനുണ്ട്, ആ പയ്യൻ ഇറങ്ങി വരും, ഒരു ചെക്കനുണ്ട്, ആ ചെക്കൻ ഇറങ്ങി വരും, ചെന്നോളൂ എന്ന് ഇദ്ദേഹം ഈ വ്യക്തിയോട് പറയുകയാണ്. പെട്ടെന്ന് ഈ ധൃതിയിൽ പിടിച്ചു പോകുന്ന ആ ഒരു കാരണത്താൽ അദ്ദേഹം പറഞ്ഞു, ഓ ശരി, വളരെ നന്ദി എന്ന് പറഞ്ഞ് ഇദ്ദേഹം പെട്ടെന്ന് തന്നെ ആ കിഴക്കേ നടയിൽ എത്തുകയും ആ വന്ന അപരിചിതൻ പറഞ്ഞതുപോലെ തന്നെ ഒരു കട അവിടെ പകുതി ഷട്ടർ താത്ത അവിടെ ഇരിപ്പുണ്ട്. ആ ഷട്ടറിൽ മുട്ടിയപ്പോൾ ഒരു ചെക്കൻ കട തുറക്കുകയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു ഷർട്ട് അല്ലെങ്കിൽ വസ്ത്രങ്ങൾ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് ആ വസ്ത്രങ്ങൾ കയ്യിലേക്ക് മേടിച്ചപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ചിന്തിച്ചത്. അപ്പോഴാണ് അദ്ദേഹം ആ കാര്യം ചിന്തിച്ചത്, താൻ വന്നത് ഇന്നൊരു കാര്യത്തിനാണെന്ന്, അല്ലെങ്കിൽ തനിക്ക് ഡ്രസ്സ് മേടിക്കാനാണെന്നും ഞാൻ ഇത്ര ധൃതിയിൽ വരുന്നത് എനിക്ക് ഇത്രയും അത്യാവശ്യമുള്ളൊരു കാര്യത്തിനാണെന്നും ആ വൃദ്ധൻ എങ്ങനെ അറിഞ്ഞു? അല്ലെങ്കിൽ ആ 70, 65, 70 വയസ്സ് തോന്നിക്കുന്ന ആ അപരിചിതൻ എങ്ങനെ അറിഞ്ഞു? കാരണം എൻ്റെ മനസ്സിലുള്ളൊരു കാര്യമാണത്. എനിക്ക് രാവിലെ 8 മണിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, അതിനായിട്ട് ഇവിടുന്ന് ഡ്രസ്സ് മേടിക്കണം, ഡ്രസ്സ് മേടിച്ച് എനിക്ക് തിരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ കൊച്ചിയിലെത്തണം. ആ ധൃതിയിലാണ് ഞാൻ വരുന്നതും എൻ്റെ മനസ്സിലുള്ള ഈ തുണി മേടിക്കണം അല്ലെ ഡ്രസ്സ് മേടിക്കണം എന്നുള്ളൊരു കാര്യം ആ അപരിചിതൻ എങ്ങനെ അറിഞ്ഞു? അപ്പോൾ അദ്ദേഹം വിചാരിക്കുന്നു, ആ അപരിചിതൻ മറ്റാരുമല്ല, സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ്, ആ ഗുരുവായൂർ കണ്ണൻ തന്നെയാണ് എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ, നമ്മുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത് ആ ഓടക്കുഴലുമൊക്കെ പിടിച്ച് കാലുകൾ പിണച്ച് നിൽക്കുന്ന, മയിൽപ്പീലിയൊക്കെ തലയിൽ ചൂടി നിൽക്കുന്ന ഒരു കണ്ണനായിട്ടായിരിക്കില്ല, മറ്റൊരു വേഷത്തിലായിരിക്കും, മറ്റൊരു രൂപത്തിലായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു ഭാവത്തിലായിരിക്കും. ആ പ്രത്യക്ഷപ്പെടുന്ന ആ ഒരു സമയത്ത്, നമ്മുടെ മുന്നിൽ അവതരിക്കുന്ന ഒരു സമയത്ത് നമുക്കൊരു പക്ഷേ അറിയില്ല അത് കണ്ണനാണ് എന്ന്. കാരണം ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നീടാണ് നമ്മൾ ആലോചിക്കുന്നത് ആ വന്നത് ഭഗവാൻ തന്നെയല്ലേ എന്ന്. ഇതെല്ലാം ഭഗവാന്റെ ഒരു കുസൃതിയാണ്, ഭഗവാന്റെ ഒരു ലീലയാണ്. അപ്പം നമ്മുടെ മനസ്സിലുള്ളതെല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മെ സഹായിക്കുന്നവനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അപ്പം അദ്ദേഹം ഒരുപാട് വിഷമിച്ചു. താൻ ഫ്ലാറ്റിൻ്റെ ചാവി എടുത്തിട്ടില്ല. അപ്പം തിരിച്ച് ഈ ഡ്രസ്സ് മേടിക്കണം, ഡ്രസ്സ് മേടിച്ചിട്ട് വേണം അതും എടുത്തുകൊണ്ട് ഇവിടുന്ന് യാത്ര ചെയ്ത് കൊച്ചിയിലെത്തണം, രാവിലെ 8 മണിക്കാണ് ഇൻ്റർവ്യൂ. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമായിട്ടാണ് അദ്ദേഹം വന്നത്. അപ്പോൾ ആ ഒരു മനസ്സിൽ തോന്നിയ ഒരു ആശയവും ആ മനസ്സിലുണ്ടായ അദ്ദേഹത്തിൻ്റെ ചിന്തയുമൊക്കെ ഭഗവാൻ മാത്രം തോന്നിപ്പിച്ചതാണ്. ആ ഒരു യാത്രാവേളയിൽ ഗുരുവായൂർ എത്തുവാനും അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായി. ആ ഭാഗ്യത്തോടൊപ്പം ഭഗവാനെ മറ്റൊരു രൂപത്തിൽ കാണുവാനുള്ള ഭാഗ്യവും ആ മനുഷ്യന് സിദ്ധിച്ചു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഏതൊക്കെ രീതിയിൽ അല്ലെ ഏതൊക്കെ രൂപത്തിൽ നമുക്ക് ലഭിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കുകയില്ല. അപ്പം നമ്മളും ഭഗവാനെ മുറുകെ പിടിക്കുക. ആ കാൽപാദത്തിൽ ഭഗവാന്റെ കെട്ടിപ്പിടിച്ച് ഭഗവാന്റെ ആ കാൽപാദത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് തീർച്ചയായും ദർശനം തരും. അതിൽ യാതൊരു സംശയം വേണ്ട. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.